പി സി സി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് നാന പടോലെ പാർട്ടിക്ക് പുറത്തേക്കെന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തെ തുടർന്നാണ് രാജിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദർഭ മേഖലയിൽ പാർട്ടിയിലേക്ക് വോട്ടുകൾ വീഴ്ത്താൻ കെൽപ്പുള്ളയാളാണെന്ന് പ്രതീക്ഷ പട്ടോളെ സ്വന്തം മണ്ഡലമായ സഖോലയിൽ വെറും ഇരുന്നൂറ്റിയെട്ട് വോട്ടുകൾക്കാണ് ജയിച്ചു കയറിയതും. ബി ജെ പിയുടെ അവിനാശ് ആനന്ദ് റാവു ബ്രഹ്മങ്കർ ആയിരുന്നു എതിരാളിയായി മത്സരിച്ചത്. മത്സരിച്ച നൂറ്റിമൂന്ന് സീറ്റുകളിൽ ആകെ പതിനാറിടത്ത് കോൺഗ്രസിന് ജയിക്കാനായുള്ളൂ. രാജിക്ക് ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എന്താണ് എന്നതാണ് രാഷ്ട്രീയ ലോകം ഒന്നടങ്കം ഉറ്റുനോക്കുന്നതും. അംഗബലം കൂടുതലുള്ള ബി ജെ പിയിലേക്ക് ചാടുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. സംസ്ഥാനത്ത് കോൺഗ്രസ് മത്സരിച്ച നൂറ്റിമൂന്ന് സീറ്റുകളിൽ ആകെ പതിനാറ് എണ്ണത്തിൽ മാത്രമാണ് പാർട്ടിക്ക് വിജയിക്കാനായതും. കഴിഞ്ഞ തവണ നാൽപ്പത്തിനാല് സീറ്റുകൾ നേടിയയിടത്താണ് ഇക്കുറി വൻ തിരിച്ചടി നേരിട്ടതും. ഇതിനു പുറമെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്ന് കരുതിയിരുന്ന നാന പടോലെ കേവലം കുറച്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. ഇത്തരം ഒരു വിജയം അദ്ദേഹത്തെ മാനസികമായി വേദനിപ്പിച്ചു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബാലാസാഹേബ് തോട്ടറിന്റെ പിൻഗാമിയായിട്ടാണ് മുൻ എം പി കൂടിയായ നാന പടോലെ മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ഈ വർഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച പതിനേഴിൽ പതിമൂന്നിടത്ത് വിജയം നേടിയിരുന്നു. മഹാവികാസ് അഘാഡി സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയതും കോൺഗ്രസ് ആയിരുന്നു. ഇതോടെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സീറ്റ് വിഭജന ചർച്ചയിൽ നാനാ പട്ടോളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വലിയ രീതിയിൽ വിലപേശലിനാണ് നൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ശിവസേനയും അതായത് ഉദ്ധവ് പക്ഷം എൻ സി പിയും ഉൾപ്പെടെ കോൺഗ്രസിനെതിരെ ഒരു ഘട്ടത്തിൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നാനാ പടോലെ സീറ്റ് വിഭജന ചർച്ചയിൽ പങ്കെടുക്കാൻ ഉദ്ധവ് പക്ഷം ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്നതുവരെ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് രണ്ട് ദിവസം മുൻപും സർക്കാർ രൂപീകരണത്തിൽ വലിയ അവകാശവാദവുമായി നാനാ പടോലെ രംഗത്തെത്തിയിരുന്നു. മഹാവികാസ് അഘാഡി സർക്കാർ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്നാണ് നാനാ പടോലെ പറഞ്ഞത്. ഇതിനെതിരെ ഉദ്ധവ് പക്ഷത്തു നിന്ന് സഞ്ജയ് റാവത്ത് ഉൾപ്പെടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ മഹായുതി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയപ്പോൾ വെറും അൻപത് സീറ്റിൽ താഴെ മാത്രമാണ് മഹാവികാസ് അഘാഡിക്ക് നേടാനായതും. കോൺഗ്രസിന്റെ എക്കാലത്തെ മോശം പ്രകടനമാണ് സംസ്ഥാനത്ത് സാക്ഷ്യം വഹിച്ചതും. അതേസമയം പ്രതിപക്ഷ നേതാവില്ലാത്ത നേതൃത്വം കുഴപ്പത്തിലാകുന്ന സമയത്താണ് ഇത്തരത്തിൽ നാനാ പടോലെ രാജിവെക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരുന്നതും. ഇതാദ്യമായിട്ടാണ് അറുപത് വർഷത്തിന് ഇടയിൽ പ്രതിപക്ഷ നേതാവില്ലാതെ മഹാരാഷ്ട്ര നിയമസഭ കൂടാനൊരുങ്ങുന്നതും. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റിൽ ഇരുപത്തിയൊൻപത് സീറ്റ് നേടുന്ന പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതാവായി ആവശ്യമുന്നയിക്കാൻ സാധിക്കുന്നതും. എന്നാൽ മഹാവികാസ് അഘാഡി സഖ്യത്തിലെ ഒരു പാർട്ടിയും ഇരുപത്തിയൊൻപത് സീറ്റ് തികച്ചില്ല. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയാണ് പ്രതിപക്ഷ നിരയിലെ വലിയ കക്ഷിയായി നിൽക്കുന്നത്. അവർ ആകെ നേടിയത് ഇരുപത് സീറ്റുകളാണ്. സഖ്യത്തിലെ മറ്റു കക്ഷികളായ കോൺഗ്രസ് പതിനാറ് സീറ്റും ശരത് പവാർ പക്ഷം എൻ സി പി പത്ത് സീറ്റുമാണ് നേടിയത്. സഖ്യകക്ഷികളുടെ ആകെ സീറ്റുകൾ പരിഗണിച്ചാൽ ഇരുപത്തിയൊൻപത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്താമെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്ന പദത്തിലേക്ക് സഖ്യകക്ഷികളുടെ ഒക്കെ സീറ്റുകൾ പരിഗണിക്കപ്പെടില്ല.
ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ, സിക്കിം, ഗുജറാത്ത് തുടങ്ങിയ നാല് സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ നേതാവില്ല. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലും പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. പതിനാറാം ലോക്സഭ സമാനമായി പതിനഞ്ചാമത് മഹാരാഷ്ട്ര നിയമസഭയും പ്രതിപക്ഷ നേതാവില്ലാതെ പ്രവർത്തിക്കേണ്ടി വരും. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ നിയമസഭയുടെ കാലാവധി നവംബർ ഇരുപത്തിയാറിന് അവസാനിക്കും. മഹായുതി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് നേടിയത്. ബി ജെ പി ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. ശിവസേന ഷിൻഡെ വിഭാഗം അൻപത്തിയേഴും എൻ സി പി അജിത് കുമാർ വിഭാഗം നാൽപ്പത്തി ഒന്നും സീറ്റുകളും കരസ്ഥമാക്കി. അതേസമയം മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇരുപത്തിയാറിനുണ്ടായേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ സഖ്യത്തിന്റെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ദേവേന്ദ്ര ഫട്നാവിസിന്റെ വസതിയിൽ വെച്ച് ബി ജെ പിക്കാർ കമ്മിറ്റി യോഗവും നടത്തിയിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെയും ശിവസേന നേതാക്കളുടെയും പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരുന്നു. അടുത്ത ദിവസം മുഖ്യമന്ത്രി ആരാകണമെന്ന് സംബന്ധിച്ച് അന്തിമ ധാരണ ഉണ്ടായേക്കും. മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ് സാധ്യത കൂടുതൽ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിയുടെ കൂറ്റൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച നേതാവ് കൂടിയാണ് ഫട്നാവിസ്. ഇതിനോടകം തന്നെ ഫട്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേസമയം ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യവും ശക്തമായി തന്നെ ഉയരുകയാണ്. ബി ജെ പിയെ കൂടാതെ അജിത് പവാറിന്റെ എൻ സി പിയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുമാണ് സഖ്യത്തിലുള്ളത്. ബി ജെ പിയെ പോലെ തന്നെ ഇരു പാർട്ടികളും മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചതും. സഖ്യത്തിൽ ബി ജെ പി പതിനൊന്ന് സീറ്റുകൾ നേടിയപ്പോൾ ശിവസേനയ്ക്ക് അൻപത്തിയേഴ് സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയെ പിളർത്തിക്കൊണ്ട് മഹാവികാസ് അഘാഡി സഖ്യത്തെ താഴെ ഇറക്കിയപ്പോൾ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കാതെ ബി ജെ പിക്ക് മറ്റ് വഴികളുണ്ടായിരുന്നില്ല. ഇക്കുറി അതല്ല സാഹചര്യം. ബി ജെ പി മികച്ച വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോഴും മഹാരാഷ്ട്രയിൽ വലിയ സ്വാധീനമുള്ള മറാത്ത വിഭാഗത്തിൽ നിന്നുള്ള ഷിൻഡെയെ മാറ്റി നിർത്താൻ നേതൃത്വം തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ബ്രാഹ്മണ സമുദായ അംഗമായ ദേവേന്ദ്ര ഫട്നാവിസ് രണ്ടായിരത്തി പതിനാലിൽ ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയപ്പോൾ അന്ന് മറാത്ത വിഭാഗം വലിയ അതൃപ്തിയാണ് പ്രകടിപ്പിച്ചതും. മറാത്ത വിരോധി എന്ന ശിവസേന നേതാക്കൾ അടക്കം ഫട്നാവിസിനെ വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഫട്നാവിസ് സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിൽ മറാത്ത സംവരണം പ്രക്ഷോഭം നടന്നത്. സംസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടായിരുന്നു അന്ന് പ്രതിഷേധം അരങ്ങേറിയത്. ഇതൊക്കെയാണ് സാഹചര്യമെന്നിരിക്കെ ബി ജെ പി ദേശീയ നേതൃത്വം എന്ത് തീരുമാനം കൈക്കൊള്ളുമെന്ന കാര്യത്തിലും ആകാംക്ഷ തുടരുകയാണ്. News desk Karma News.